വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന കോൺക്രീറ്റ് പാത, ഇടതുവശത്ത് ചെറുതും വലുതുമായിട്ടുള്ള വീടുകൾ, വലതുവശത്ത് വിശാലമായി കിടക്കുന്ന കായൽ. ഓരോ വീടിന് മുൻവശത്തും കായലിലേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള പടികളും അലക്കാനും കുളിക്കാനും വള്ളങ്ങൾ അടുപ്പിക്കാനും വേണ്ടിയും മറ്റുമാണ് ഇവ നിർമ്മിച്ചിട്ടുള്ളത്. അതിരാവിലെ എണീറ്റ് വരുമ്പോൾ കാണുന്ന കാഴ്ചകൾ എത്ര മനോഹരമായിരിക്കും. റോഡിനോട് ചേർന്ന് ചെറുതും വലുതുമായിട്ടുള്ള വള്ളങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. അതുപോലെ ഈ സഞ്ചരിക്കുന്ന പാത ഇരുവശത്തും മഞ്ഞ ലൈനൊക്കെ വരച്ച് നല്ല ഭംഗിയുള്ള പാതയാക്കി മാറ്റിയിരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ചുണ്ടൻ വള്ളത്തിൻ്റെ അടുത്തേക്കാണ്. റോഡിന് സമീപത്തായി നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. യു ബി സി കൈനകരി എന്നാണ് വള്ളത്തിൻ്റെ പേര്. Alappuzha യിൽ ഒത്തിരി തവണ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ചുണ്ടൻ വള്ളം നേരിട്ട് ഇത്ര അടുത്ത് കാണുന്നത്. ആഘോഷങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത പ്രത്യേകതരം വള്ളമാണ് ചുണ്ടൻ വള്ളം. കേരളത്തിൻ്റെ സാംസ്കാരിക ചിഹ്നങ്ങളിലൊന്നാണ് ചുണ്ടൻ വള്ളം. വള്ളങ്ങൾക്ക് നൂറ് മുതൽ നൂറ്റി അൻപത് അടി വരെ നീളം കാണും. വള്ളത്തിൻ്റെ പിൻഭാഗം ജലനിരപ്പിൽ നിന്നും ഇരുപത് അടി ഉയരത്തിലായിരിക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് Alappuzha യിലെ കൈനകരി എന്ന പ്രശസ്തമായ സ്ഥലത്താണ്. ഇവിടുത്തെ ഉൾപ്രദേശങ്ങളിലൂടെ നടന്നും വള്ളത്തിലൂടെ സഞ്ചരിച്ചും തികച്ചും ചെറിയ തോടുകളിലൂടെയും അവിടുത്തെ കാഴ്ചകളും പ്രദേശത്ത് താമസിക്കുന്നവരുടെ ജീവിത രീതികളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്.
ഇതുപോലെയുള്ള തോടുകളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് Kuttanad ടിലെ ജനങ്ങളുടെ ജീവിത രീതികളും അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും അവരുടെ യാത്രകളും ഇത്രയും വെള്ളക്കെട്ടിന് നടുവിൽ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതും നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. പൂർണ്ണമായും ഇവരുടെ യാത്രാമാർഗം എന്നുള്ളത് വള്ളങ്ങളെ ആശ്രയിച്ചു മാത്രമായിരിക്കും. പിന്നെ ഇതുപോലെയുള്ള തോടിൻ്റെ നടപ്പാതയിലൂടെ നടന്നു പോകാനുള്ള സൗകര്യവും നിലവിലുണ്ട്. എന്നാലും ഏറ്റവും എളുപ്പമാർഗം എന്നുള്ളത് വള്ളങ്ങളിലൂടെയുള്ള യാത്ര തന്നെയാകും. തോടുകളിൽ നിന്നും വലിയ കായലിലെത്തിയാൽ ബോട്ട് ജെട്ടികൾ ഉണ്ടാകും. അവിടെ നിന്നും യാത്രാ ബോട്ടുകൾ, സർക്കാരിൻ്റെ പൊതുഗതാഗത സംവിധാനങ്ങൾ ഇവിടെ ധാരാളം കാണാൻ സാധിക്കും. അതിലൂടെ Alappuzha യിലേക്കും പരിസര ഗ്രാമങ്ങളിലേക്കും മറ്റും യാത്ര ചെയ്യാൻ സൗകര്യങ്ങൾ ഏറെയാണ്. പരമ്പരാഗതമായ ശൈലിയിലുള്ള വീടുകളും മറ്റും കാണാൻ സാധിക്കും. പിന്നെ ഇവിടുത്തെ പാടത്തെ കൃഷിനിലങ്ങളിൽ നിന്നും വെള്ളം തോട്ടിലേക്ക് പമ്പ് ചെയ്യുന്നത് കാണാം. പിന്നെയൊരു പ്രധാനപ്പെട്ട കാര്യമെന്തെന്നാൽ പാടശേഖരങ്ങൾ താഴ്ന്നും തോടുകളും കായലുകളും ഉയർന്നുമാണിരിക്കുന്നത്. അടുത്ത ഞാറ് നടാൻ വേണ്ടി കണ്ടങ്ങളിലെ വെള്ളം പമ്പ് ചെയ്ത് വറ്റിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Alappuzha യിൽ നിന്നും കൈനഗിരിയിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണിതൊക്കെ. പല ഭാഗങ്ങളിലും കൊയ്ത്തുകളും ഞാറുനടീലും നടക്കുന്ന സമയമാണിപ്പോൾ. മറ്റൊരു തോടിൻ്റെ സമീപത്തുകൂടി കാഴ്ചകൾ കണ്ട് നടന്നു നീങ്ങി. Alappuzha യിൽ വരുമ്പോൾ ഹൗസ് ബോട്ടുകളിൽ മാത്രം സഞ്ചരിക്കാതെ ഇതുപോലെയുള്ള തോടുകളിലൂടെയും ചെറിയ വള്ളങ്ങളിൽ യാത്ര ചെയ്യാൻ ശ്രമിക്കണം. എന്നാലേ കുട്ടനാടൻ പ്രദേശങ്ങളിലെ കാഴ്ചകൾ പൂർണ്ണമായും ആസ്വദിക്കാൻ സാധിക്കൂ. ഇത്തരം വഴികളിലൂടെ ഹൗസ് ബോട്ടുകളും അതുപോലെ ശിക്കാര ബോട്ടുകളും സഞ്ചരിക്കാൻ സാധിക്കുകയില്ല. ചില നടപ്പാലങ്ങളിൽ ബോട്ടിൻ്റെ മുകൾ ഭാഗം ഇടിക്കുന്നത് കൊണ്ട് അവർ ഇതുവഴി സഞ്ചരിക്കാറില്ല. ഇവിടെ തുഴഞ്ഞു പോകുന്ന വള്ളങ്ങൾ സഞ്ചാരികൾക്ക് വേണ്ടി കുറവാണ്. അതിനു പകരം എഞ്ചിൻ ഘടിപ്പിച്ച വള്ളങ്ങളാണ് ഇവിടെ കൂടുതലും.
വള്ളങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി ഷെഡുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് കാണാം. ഇതുവഴി വള്ളങ്ങളിലൂടെയും അല്ലാതെയും നടന്ന് സഞ്ചരിക്കാൻ തന്നെ നല്ല രസമാണ്. എത്ര കണ്ടാലും മതിവരാത്ത കുട്ടനാടൻ ഗ്രാമീണ കാഴ്ചകളാണ് ഇവിടെ. ഇവിടുത്തെ കൗതുകകരമായ കാഴ്ച എന്തെന്നാൽ യാത്രാരീതികളാണ്. റോഡിന് പകരം വെള്ളത്തിലൂടെ ആ റോഡിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം ഇവിടെ വള്ളങ്ങളിലും മറ്റും ഒരു പരിധിവരെ നടന്നു പോകുന്നു എന്നതാണ് മനോഹരമായ കാഴ്ച. ഓരോ വീടിൻ്റെ മുൻവശത്തും തോട്ടിലേക്ക് ഇറങ്ങാൻ പാകത്തിന് പടവുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അലക്കാനും കുളിക്കാനും വള്ളങ്ങൾ അടുപ്പിക്കാനും മറ്റുമാണ് ഇത്. വലിയ വീടുകൾക്ക് മുൻപിൽ വള്ളങ്ങൾ നിർത്താനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു വച്ചിരിക്കുന്നതും ചില ഭാഗങ്ങളിൽ പായലുകളും മറ്റും കൂടിയിരിക്കുന്നതും കാണാം. താറാവുകളും മറ്റും നീന്തിക്കുളിക്കുന്നതും സഞ്ചാരികളുമായി പോകുന്ന വള്ളങ്ങളും കാണാം. സഞ്ചാരികളെ കൂടുതലും കൊണ്ടുപോകുന്ന വഴികളാണിത്. തോടിന് ഇരുവശങ്ങളിലുമുള്ള വീടുകളും മറ്റു കാഴ്ചകളുമൊക്കെ കണ്ട് നല്ലൊരു അനുഭവം തന്നെയാണ് ഇതിലൂടെയുള്ള യാത്ര. പിന്നെ ഇവിടെ കുറച്ചു വർഷങ്ങളായി വീട് നിർമ്മാണത്തിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. അടിയിൽ പില്ലറുകൾ കെട്ടി വീടുകൾ ഉയർത്തിയാണ് പണിതിട്ടുള്ളത്. ഒരു പരിധിവരെ വെള്ളപ്പൊക്കത്തിൽ നിന്നും മറ്റും വീടുകൾക്ക് രക്ഷ നേടാൻ അനുയോജ്യമായ രീതിയിലാണ് വീട് നിർമ്മാണം. ഇവിടുന്ന് നോക്കുമ്പോൾ തോടിന് കുറുകെ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത് കാണാം. ഇടതുവശത്തും ഇത്തരം നടപ്പാത കാണാം. അതിലൂടെ വള്ളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും വരുന്നതും നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് തരുന്നത്. ഇത്തരം പാലങ്ങൾ ഉയരം കുറച്ചു നിർമ്മിച്ചിട്ടുള്ളത് വലിയ വള്ളങ്ങൾ അതുപോലെ മേൽക്കൂരയുള്ള വള്ളങ്ങൾ വരാതിരിക്കാനാണോ എന്നൊരു സംശയം കൂടിയുണ്ട്. അങ്ങനെ പാലത്തിന് മുകളിലൂടെ അപ്പുറത്തേക്ക് നടന്നു. ഇവിടെ ഒരു ജംഗ്ഷനാണ്. മറ്റൊരു തോട് കൂടെ കാണുന്നുണ്ട്. അതാണ് രണ്ട് പാലം വന്നത്. പടികളിറങ്ങി അടുത്ത പാലത്തിൽ കയറി. ഇത് കോൺക്രീറ്റ് പാലമാണ്. കൈവരികളൊന്നും തന്നെയില്ല. നേരത്തെ വന്ന പാലം ഇരുമ്പ് പാലമാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള വീടുകൾ തോടിന് ഇരുവശങ്ങളിലായിട്ട് കാണാം. തോട്ടിൻ കരയിലൂടെ നടന്നു വന്നപ്പോൾ വിശാലമായ വയൽ പ്രദേശം കാണാനിടയായി. അങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ള വഴി ഒരു ചേട്ടൻ പറഞ്ഞു തന്നു.
ഒരു വീടിന്റെ വശത്തുകൂടെയുള്ള വഴിയിലൂടെ അങ്ങോട്ട് നടന്നു. വലതുവശത്തായി ഒരു കുളം കാണാം. പച്ചപ്പായൽ മൂടിക്കിടക്കുന്നതുകൊണ്ട് കണ്ടത്തിൽ പുല്ല് മൂടിയതാണോ കുളമാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധമാണ്. പാടത്ത് കൊയ്ത്ത് മെഷീൻ ഇറങ്ങി കൊയ്ത്തും മെതിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മെഷീൻ ചെളിയിൽ താഴ്ന്നുപോയി പണി മുടക്കിയിരിക്കുന്നു. മറ്റൊരു മെഷീൻ കൂടെ വന്നിട്ടുണ്ട്. അപ്പൂപ്പനും കൊച്ചുമോനും കൂടെ പാടത്തെ കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. അതുപോലെ കൊയ്തെടുത്ത നെല്ലുകൾ ചാക്കിൽ കെട്ടി വലിയ വള്ളങ്ങളിലും മറ്റുമായി കൊണ്ടുവന്ന് വലിയ വാഹനം എത്തുന്ന സ്ഥലത്തേക്ക് എത്തിക്കുന്ന കാഴ്ചയാണിത്. പ്രത്യേകം തയ്യാറാക്കിയ വലിയ വള്ളങ്ങളിലാണ് നെല്ല് കൊണ്ടുവരുന്നത്. അവിടെ നിന്നും തലച്ചുമടായി നെല്ല് ലോറിയിലേക്ക് കയറ്റിക്കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ലോഡ് ഇറക്കിയതിനു ശേഷം വള്ളങ്ങൾ തിരിച്ചു പോകുന്നതും ലോഡ് ഇറക്കാൻ വേണ്ടി കാത്തുനിൽക്കുന്ന വള്ളങ്ങളും കാണാം. അങ്ങനെ ഇനിയുള്ള കാഴ്ചകൾ വള്ളത്തിൽ കയറി തോടുകളിലൂടെയും മറ്റും ചുറ്റിക്കറങ്ങി കാണാം എന്ന് കരുതി. അപ്പോഴാണ് ഒരു ചേട്ടനെ കണ്ടത്. അയാളുടെ വള്ളത്തിനടുത്തേക്ക് നടന്നു നീങ്ങി. പൊതുവെ വെയിലില്ലാത്തൊരു കാലാവസ്ഥയാണിന്ന്. മഴക്കാറ് നല്ല രീതിയിലുണ്ട്. ചെറുതായി മഴയും പൊടിയുന്നുണ്ട്. ചേട്ടൻ വീട്ടിൽ പോയി പെട്രോൾ എടുത്തു വന്ന് എഞ്ചിനിൽ ഒഴിച്ചു. പുതിയ മെഷീനാണെന്നാണ് തോന്നുന്നത്. നമ്മൾ സ്ഥിരമായി കാണുന്ന യമഹ എഞ്ചിനല്ല. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. നടന്നു കാഴ്ചകൾ കാണുന്നത് മതിയാക്കി. ഇനി വള്ളത്തിൽ നിന്നുള്ള കാഴ്ചകളാണ്. സമയം വൈകുന്നേരമായതോടുകൂടി തോട്ടിൽ വള്ളങ്ങളുടെ തിരക്കായി. സന്ദർശകരുടെയും അല്ലാത്തതുമായിട്ടുള്ള വള്ളങ്ങൾ ധാരാളം വന്നു തുടങ്ങി. വെള്ളം കൂടുതലുള്ള സമയങ്ങളിൽ തോട്ടിലൂടെ വള്ളങ്ങൾ ധാരാളം പോകുമ്പോൾ ഓളം വെട്ടി ഇരുവശങ്ങളിലേക്കും വെള്ളം മറിയും. അപ്പോൾ അവിടെയുള്ള വീടുകളിലും മറ്റും വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാകും വലിയ വള്ളങ്ങൾ ഇതുവഴി സഞ്ചരിക്കാൻ സമ്മതിക്കാത്തത്.
ഇവിടുത്തെ വീടുകൾക്കൊക്കെ പല നിറങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല നിറങ്ങൾ കൂടിച്ചേർന്ന് നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് നൽകുന്നത്. സ്കൂളുകൾ വിട്ടുവരുന്ന കുട്ടികളെയും കാണാം. ഇരുമ്പ് പാലത്തിനടിയിലൂടെ ഞങ്ങളും കടന്നുപോയി. Kuttanad ടിലെ പ്രധാനപ്പെട്ട തൊഴിൽ കൃഷിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക ഉൽപ്പന്നമാണ് നെല്ല്. അതുകൊണ്ട് ഈ പ്രദേശത്തിനെ കേരളത്തിന്റെ നെല്ലുപാത്രം എന്നാണ് വിളിക്കുന്നത്. തീരദേശ കായലുകൾ, നദികൾ, വിശാലമായ നെൽപ്പാടങ്ങൾ, ചതുപ്പുകൾ, കുളങ്ങൾ, ഇടനാഴികൾ, ശ്രദ്ധേയമായ ജലപാതകൾ എന്നിങ്ങനെയുള്ള ഭൂപ്രകൃതിയുടെ വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥയുടെയും ഒരു വലിയ പ്രദേശമാണിവിടം. പ്രകൃതിയുടെ ഈ ഒറ്റപ്പെട്ട ഇടവഴികളിലൂടെയുള്ള യാത്ര കേരളത്തിന്റെ പരമ്പരാഗതമായ ഗ്രാമീണ ജീവിതത്തിന്റെ അനുഭവം നമുക്ക് നൽകും. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത അതിന്റെ ഭൂമിശാസ്ത്രമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ട് മീറ്റർ താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിന് താഴെ കൃഷി നടക്കുന്ന ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഒന്നാണിത്. അടുത്തതായി പോകുന്ന വഴിയിൽ ഇവിടുത്തെ വർക്ക്ഷോപ്പ് കാണാനിടയായി. ഇവിടുത്തെ വർക്ക്ഷോപ്പിൽ എന്താണ് ഉണ്ടാവുക? അതുതന്നെ വള്ളങ്ങൾ. ചരക്ക് കൊണ്ടുപോകുന്ന വള്ളങ്ങളും ശിക്കാര വള്ളങ്ങളും പഴയത് പുതുക്കി പണിയാനും അറ്റകുറ്റപ്പണികൾക്കും വേണ്ടിയൊക്കെ കൊണ്ടുവന്ന വള്ളങ്ങളാണിവിടം. കൊച്ചുവള്ളം, കെട്ടുവള്ളം, ചുരുളൻ വള്ളം, ശിക്കാര തുടങ്ങിയ വള്ളങ്ങളാണ് ഇവിടെ കൂടുതലും കാണാൻ സാധിക്കുന്നത്. പഴയ ചമ്പക്കുളം തച്ചൻ സിനിമയിലൊക്കെയാണ് വള്ളം പണിയുന്നത് കണ്ടിട്ടുള്ളത്. അന്നെല്ലാം കൈപ്പണിയായിരുന്നു. ഇന്നെല്ലാം മെഷീൻ ഉപയോഗിച്ചുള്ള പണികളാണ് നടക്കുന്നത്. അതുകൊണ്ട് ആളുകളുടെ എണ്ണവും കുറയും, പണിയുടെ വേഗവും കൂടും. ഒരു ശിക്കാര വള്ളമാണ് പണിയാൻ ഇട്ടിരിക്കുന്നത്. വാഹനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന സീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചുറ്റും വെള്ളക്കെട്ടിനകത്താണ് വർക്ക്ഷോപ്പ് പ്രവർത്തിക്കുന്നത്. എന്നാലല്ലേ വള്ളങ്ങൾ പണിയാൻ കൊണ്ടുവരാനും പണി കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ.
വള്ളത്തിലൊക്കെ മരം കൊണ്ടുണ്ടാക്കിയ ആണി അടിച്ചു വച്ചിരിക്കുന്നത് കാണാം. ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്യാനുള്ളതാണ്. അതുപോലെ ഒരു ചേട്ടൻ അത്തരം ആണികളൊക്കെ മരം കൊണ്ട് നിർമ്മിക്കുന്നതും കാണാം. വലിയ കായലിലൂടെ നെല്ല് വള്ളത്തിൽ കൊണ്ടുപോകുന്ന കാഴ്ചയാണിത്. നമ്മുടെ തോടിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വലതുവശത്തുകൂടെ വരുന്ന വള്ളത്തിൽ നിന്നുകൊണ്ട് യാത്ര ചെയ്യുന്നത് കാണാം. സാധാരണഗതിയിൽ ഇത്തരം യാത്രകൾ അനുവദിക്കാറില്ല. ഇവിടെ കണ്ടതിൽ വച്ച് ഏറ്റവും കൂടുതൽ Alappuzha യിലെത്തുന്ന സഞ്ചാരികൾ വിദേശികളാണെന്നാണ് തോന്നുന്നത്. തെങ്ങുകൾക്കും കവുങ്ങുകൾക്കും മരങ്ങൾക്കുമിടയിൽ ഓടുമേഞ്ഞതും വാർപ്പിട്ടതുമായിട്ടുള്ള വീടുകൾ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ തരുന്നു. പോകുന്ന വഴിയിൽ ഒരു പ്രായമായ ചേട്ടൻ കൊച്ചു വള്ളത്തിൽ കയറി. ഇത്തരം വള്ളങ്ങളാണ് കൂടുതലും വീടുകൾക്ക് മുൻപിൽ കാണാൻ സാധിക്കുക. ഇതിൽ മെഷീൻ ഉണ്ടാവില്ല. ഇവിടെ ട്രാഫിക് നിയമമില്ലാത്തത് കൊണ്ട് തന്നെ ചേട്ടൻ ഇടതുവശത്തുകൂടെ ഞങ്ങളെ ഓവർടേക്ക് ചെയ്ത് സ്പീഡിൽ പോയി. മെഷീനുള്ള വള്ളത്തിലാണ് ഞങ്ങൾ പോകുന്നത്. പുള്ളിക്കാരൻ തുഴഞ്ഞാണ് പോകുന്നത്. അവിടെ നിന്നും യു ടേൺ എടുത്ത് തിരിച്ച് മറ്റൊരു വഴിയെ പോയി. പോകുന്ന വഴിയിൽ ഒരു കള്ളുഷാപ്പ് കണ്ടു. ഇതുവഴി സഞ്ചരിക്കുമ്പോൾ ചായക്കടയോ ഹോട്ടലോ മറ്റോ കാണാൻ സാധിച്ചില്ല. അതിനുള്ള റൂട്ടുകൾ വേറെയുമുണ്ട്. കൂടുതലായും കള്ളുഷാപ്പുകളാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഷാപ്പിലെ ഫുഡ് ഇവിടെ ഫേമസ് ആണ്. അത്തരം സൗകര്യങ്ങളുള്ള ഷാപ്പുകൾ ഇവിടെ ധാരാളമുണ്ട്. ഫാമിലിയും മറ്റും വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്ന ഷാപ്പുകൾ. നിങ്ങളെ കൊണ്ടുവരുന്ന വള്ളക്കാരനോട് പറഞ്ഞാൽ അവർ അവിടേക്ക് കൊണ്ടുപോകും. ഇവിടെ ഒരു ജംഗ്ഷനാണ്. വള്ളങ്ങൾ ഒരുമിച്ച് വന്നാൽ തിരിയാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഓരോ വള്ളവും തിരിഞ്ഞു പോയതിന് ശേഷമാണ് പോകുന്നത്. അതുകൊണ്ട് എൻജിൻ ഓഫ് ചെയ്ത് പതിയെ തുഴഞ്ഞ് വളരെ ശ്രദ്ധയോടുകൂടെയാണ് പോകുന്നത്. വള്ളത്തിന് സഡൻ ബ്രേക്കൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം സംവിധാനങ്ങളെ നടക്കൂ. ജംഗ്ഷനിലെ ട്രാഫിക് ഒഴിവായതിനു ശേഷം നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ എൻജിൻ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ പതിയെ മുന്നോട്ട് യാത്ര തുടങ്ങി. ഇവിടുത്തെ എക്സ്പ്രസ് ഹൈവേയായ വേമ്പനാട് കായലിലേക്ക് ഇനി അധികം ദൂരമില്ല.
തോടിന്റെ വശത്തുകൂടെ ഒരു കൊച്ചു പെൺകുട്ടി സൈക്കിൾ ചവിട്ടി പോകുന്നത് കാണാം. വലതുവശത്തായി ഒരു പ്രായമായ അമ്മച്ചി തുണി അലക്കുന്നുമുണ്ട്. തോടിന്റെ വശങ്ങളിലൊക്കെ കൊച്ചു വള്ളങ്ങൾ കിടപ്പുണ്ട്. നമ്മുടെ മുൻപേ സ്പീഡിൽ സൈക്കിൾ ചവിട്ടിപ്പോയ പെൺകുട്ടി ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. കാരണം പടവുകൾ വരുന്ന ഭാഗത്ത് വഴി സി ടൈപ്പ് ആകൃതിയിൽ കട്ടിങ് വരുന്നുണ്ട്. അതുവഴി പതിയെ പോയില്ലെങ്കിൽ താഴെ വീഴും. അതാണ് സമയമെടുത്തത്. Kuttanad ടിലെ മിക്ക പ്രാദേശിക സ്ഥലപ്പേരുകളും കരിയിലാണ് അവസാനിക്കുന്നത്. രാമങ്കരി, ഊരുക്കരി, മിത്രക്കരി, മാമ്പുഴക്കരി, കൈനകരി, ചേന്നങ്കരി എന്നിവയാണ് പരിചിതമായവ. ഇടതുവശത്തായി ഒരു ഫാമിലി വള്ളത്തിൽ നിന്നും ഇറങ്ങുന്നത് കാണാം. വെയിലും മഴയും കൊള്ളാതിരിക്കാൻ ഷീറ്റിൽ ചെറിയ മേൽക്കൂര പണിതിട്ടുണ്ട്. Kuttanad മേഖലയും സമീപത്തായി വേമ്പനാട് കായലും ഉള്ളതിനാൽ Alappuzha വർഷം മുഴുവനും സഞ്ചാരികളെ ആകർഷിക്കുന്നു. അങ്ങനെ നമ്മുടെ വള്ളം വേമ്പനാട് കായലിലേക്ക് അടുക്കുകയാണ്. പുതുതായി പണി കഴിഞ്ഞ പാലത്തിന് അടിയിലൂടെ കായലിലേക്ക് പ്രവേശിച്ചു. നേരെ നോക്കുമ്പോൾ തന്നെ ഹൗസ് ബോട്ടുകളും മറ്റും നിരനിരയായി പോകുന്നത് കാണാം. ഇതാണ് നമ്മൾ വന്ന വഴി. ഈ പാലത്തിനടുത്തേക്ക് ചെറിയ കാറുകളും ബൈക്കും കൊണ്ടുവരാൻ സാധിക്കും. പുതുതായി പണി കഴിപ്പിച്ച കോൺക്രീറ്റ് പാതയാണിത്. പാതയോട് ചേർന്ന് വെള്ളത്തിൽ ചെറിയ പില്ലറുകളൊക്കെ കൊടുത്ത് ഒരു പഞ്ചർ വർക്ക്ഷോപ്പാണിത്. ഇതിനടുത്തായി ചെറിയ കടയും കാണാം. വള്ളം അടുപ്പിക്കാനുള്ള സ്ഥലമായി. ചേട്ടൻ പതിയെ എഞ്ചിൻ ഓഫ് ചെയ്ത് വള്ളം കരയിലേക്ക് അടുപ്പിച്ചു. ഹൗസ് ബോട്ടുകളൊക്കെ യാത്ര അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും അവരുടേതായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെ ഒരു ഷെഡ് കാണാം. സർക്കാർ ബോട്ടുകൾ വരുന്ന ജെട്ടിയാണത്. അങ്ങനെ എന്നെ ഇറക്കി വള്ളക്കാരൻ ചേട്ടൻ തിരിച്ചുപോയി.
അങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് മറ്റൊരു കാഴ്ച കാണുന്നത്. മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലുകളുമായി ഒരു ചെറിയ വള്ളം വരുന്നത് കണ്ടത്. ഇവിടുത്തെ കടകളിലേക്ക് പച്ചക്കറികളും പലചരക്ക് സാധനങ്ങളും ഇതുപോലെ വള്ളങ്ങളിലാണ് കൊണ്ടുവരിക. ഇവിടുത്തെ പ്രധാന പ്രശ്നം കുടിവെള്ളമാണ്. ഏകദേശം ഒരു വർഷത്തോളമായി ഇവിടെ കുടിവെള്ളം കിട്ടിയിട്ട്. മുൻപ് പൈപ്പ് ലൈൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതും പ്രവർത്തനരഹിതമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അറുപത് രൂപയുടെ ഇരുപത് ലിറ്റർ ബോട്ടിൽ ഓരോ വീട്ടുകാരും വാങ്ങിച്ചാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മഴവെള്ളം ശേഖരിച്ച് വെച്ച് ഫിൽട്ടർ ചെയ്തും ചൂടാക്കിയും മറ്റുമാണ് ഉപയോഗിക്കുന്നത്.
ഞങ്ങളെ പ്രസിഡന്റ് എല്ലാ ദിവസവും
ഒരു വർഷമായി ഈ രീതിയിലാണ് തുടർന്നു പോരുന്നത്.
കേട്ടോ.
വേനൽക്കാലത്ത് ഇത് രൂക്ഷമാകും.
എന്റെ ദൈവമേ, ഇന്ന് കൈനകരി പഞ്ചായത്തിൽ മഴ പെയ്യണേ. ഇടിയും മിന്നലും ഉണ്ടാകും. ഇടിയും മിന്നലും ഉണ്ടായ ആൾക്കാർ വേറെ തെറി പറയും.
അയ്യോ, മഴ പെയ്യാൻ കാത്തു നിൽക്കുന്ന ഒരവസ്ഥ.
അതാണ് ഞങ്ങളെ ഏ
ഈ പ്രദേശത്ത് ഒരു സഹകരണ ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളും എൽ പി യു പി സ്കൂളുകളും ഈ ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടുത്തെ ബോട്ട് ജെട്ടിയാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഒരു നെൽപ്പാടമല്ല, ഒരു കുളമാണ്. പച്ചപ്പായൽ മൂടിക്കിടക്കുന്ന ഒരു അമ്പലക്കുളമാണ്. തൊട്ടപ്പുറത്ത് റേഷൻ കടയും പോസ്റ്റ് ഓഫീസും കാണാം. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. കൈനകരിയിലെയും പരിസരങ്ങളിലെയും കാഴ്ചകൾ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. ബബായ്.